വിജയേട്ടാ നമസ്കാരം. CPM-ന്റെ തെരഞ്ഞെടുപ്പ് തോൽവി വലിയ രീതിയിൽ അവരെ അടിത്തറയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം CPM-ന്റെ സംസ്ഥാന സമിതിയുടെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞാൽ ഇവരുടെ ഒരു പഠനം ഉണ്ടാവുമല്ലോ, എന്തുകൊണ്ടാണ് തോറ്റത് എന്നറിയാനായിട്ട്. ആ പഠനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തു ഉടുത്തു CPM നേതാക്കള്, പാർട്ടി എടുത്തുടുത്തു എന്നാണ് വന്നിരിക്കുന്നത് പുറത്ത്. അപ്പൊ നമുക്കറിയാലോ, ജി സുധാകരനും തോമസ് ഐസക്കും എല്ലാം പിണറായിക്കെതിരെ പരോക്ഷമായിട്ട് പല ഒളി അമ്പുകളും എയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിണറായി സഖാവിന് ഇനി രക്ഷയില്ല എന്ന് പിണറായി സഖാവിന് മനസ്സിലായി കഴിഞ്ഞു. ഇതുവരെ പിണറായി സഖാവിന് എതിരെ ഒരു വിമതസ്വരം പാർട്ടിക്കകത്ത് നിന്ന് ഉയർന്നു വരാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങി, നവകേരള സദസ്സ് ഗുണം ചെയ്തില്ല, രക്ഷാപ്രവർത്തനം തിരിച്ചടിയായി, ശോഭാ സുരേന്ദ്രനും EP ജയരാജനും പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ആ വിഷയമൊക്കെ വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടിയാന്ന് പറയുന്നത്. പക്ഷെ ഇവർ പറയുന്ന, നമ്മൾ ചർച്ച ചെയ്യാൻ ഒരു തോന്നുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമെന്ന് ഞാൻ കരുതുന്നത്, ന്യൂനപക്ഷ വോട്ടുകൾ, അതായത് അത് BJPക്ക് അവർ വോട്ട് ചെയ്യും. അവർ BJPക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് യാതൊരുവിധ വിമുഖതയും ഇല്ല എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഇപ്പൊ CPM. ന്യൂനപക്ഷ പ്രീണനം വില പോകുന്നില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനം കാരണം ഹൈന്ദവ വോട്ടുകൾ, KERALA ത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടി BJP അല്ല CPM ആണെന്നറിയാലോ. ഈ ഹൈന്ദവ വോട്ടുകളിലെ ഇവർക്ക് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈഴവ വോട്ടുകൾ, നായർ വോട്ടുകൾ, ഇതെല്ലാം പല മണ്ഡലങ്ങളിൽ, ആറ്റിങ്ങല്, ആലപ്പുഴ, ഇവിടെയൊക്കെ അതിഭീകരമായിട്ട് ചോർന്നു പോയി എന്ന് ഇവർ പഠിച്ച് വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്താണ്. ഇപ്പൊ തിരുവനന്തപുരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മണ്ഡലമല്ല വാർഡ്, മുടവൻമുകൾ വാർഡിൽ BJP ആണ്. BJPയുടെ ഒരു അപ്രമാദിത്വമായിരുന്നു. ബൂത്ത് പോലും കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ബൂത്ത് കയ്യിൽ നിന്ന് പോയി. GR അനിലിന്റെ ബൂത്തിൽ BJPയുടെ വോട്ടെന്ന് പറയുന്നത് 534 സംതിങ്ങോ ആണ്. അവിടെ CPM-ന് 160ഓ 174 വോട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് ഈ വോട്ട് ചോർച്ച? ഈ BJPയിലേക്ക് ആൾക്കാർ കൂടുതൽ അടുക്കുന്നതാണോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ അടുക്കുന്നതാണോ? ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്രിസ്ത്യൻ വിഭാഗം. അതേ CPM-നെ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ ഇവർക്ക്?
പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ചുവപ്പ് മാഞ്ഞാല് കാവിയാകും എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു ബേസിക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പെട്ടെന്നുണ്ടായ ഒരു കാരണമല്ല. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ വന്ന ഒരു അടിയൊഴുക്ക് എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെയോ സംഭവിച്ച, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ആവേശത്തിന് ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ ഒക്കെ കൊണ്ട് വോട്ട് കുത്തിയതൊന്നും അല്ല ഇത്. ഇത് കാലാകാലങ്ങളായി CPM ഈ രാജ്യത്ത് അനുഭവിച്ചു വരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗം തന്നെയാണ് ഈ സാധനം. അതായത് ഈ ഒന്ന്, ഈ CPM-ഉം BJP-യും തമ്മിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ബേസ് എന്ന് പറയുന്നത് ഹിന്ദു തന്നെയാണ്. ഹിന്ദു ആളുകളായി, ഹിന്ദു സമുദായത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ് രണ്ട് പാർട്ടിയുടെ ബേസ് എന്ന് പറയുന്നത്. ഇവിടെ ഈ കേഡർ പാർട്ടികൾ വളർന്നു വരുന്നതും നശിക്കുന്നതും വളരെ എളുപ്പത്തിലാണ്. കേഡർ പാർട്ടികളുടെ ഏറ്റവും കാരണം അവർക്ക് എപ്പോഴും ഈ അവരുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഈ എണ്ണയിട്ട യന്ത്രങ്ങളൊക്കെ പോകും, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികളാണ്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലേക്ക് നോക്കിയാൽ അവിടെ എങ്ങനെയാണ് BJP വന്നത് എന്ന് ചോദിച്ചാൽ സുപ്രഭാതത്തിൽ BJP വന്നതല്ല. അവിടെ കാലങ്ങളായിട്ട് ഈ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു.
ഇടതുപക്ഷം അവിടെ അക്രമ സംഭവങ്ങളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോയി എതിരാളികളൊക്കെ കൊന്നൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ ഒരു ഗുണ്ടാ പടയാക്കി. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ ആദ്യം എതിരാളികളെയായിരുന്നു കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്. കോൺഗ്രസിന്റെ ആയാലും മറ്റുള്ളവരുടെ ആയാലും തൃണമൂലിന്റെ ആയാലും ഒക്കെ നേതാക്കന്മാരെ കൊന്നൊടുക്കി ആ പാർട്ടി പിന്നീട് തങ്ങളുടേതായ ഗുണ്ടാരാജ് തങ്ങളുടെ പാർട്ടി ഗ്രാമത്തിൽ നടപ്പാക്കാൻ തുടങ്ങി, നികുതി പിരിക്കാൻ തുടങ്ങി, ഊരുവിലക്ക് നടത്താൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ KERALA ത്തിൽ ഇതൊക്കെ തന്നെ ഉണ്ട്. അതായത് എന്താ പറയുന്നത്, ഈ ആക്രമിക്കാൻ വേറെ ആരെ കിട്ടിയില്ലെങ്കിൽ സ്വന്തം ആൾക്കാരെ തന്നെ ആക്രമിക്കുന്ന നിലയിലേക്ക് അവർ മാറി. ഗുണ്ടാ രാജായി എല്ലായിടത്തും. അത് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് അവര് ഭരിച്ചിരുന്നെങ്കിൽ പോലും അവരുടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഈ LC secretary, area secretary ഒക്കെ ഭരിക്കുന്ന നിലയിലേക്ക് ആര് കട നടത്തണം, ആരെപ്പോ കട തുറക്കണം, അവിടെ എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന തലത്തിലേക്ക് ഇവരൊരു ഒരു സ്വേച്ഛാധിപത്യത്തിലേക്ക് ഇവർ നീങ്ങുകയുണ്ടായി. ഈ ഒരു സ്പേസിലേക്കാണ് അവിടെ തൃണമൂൽ കോൺഗ്രസ് കയറി വരുന്നത്. കാരണം ഈ കേഡർ പാർട്ടികൾ പൊളിഞ്ഞു കഴിഞ്ഞാലും പൊളിയുമ്പോഴും അവരെ പൊളിക്കാനും ഇല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കാനും ഒക്കെ താല്പര്യപ്പെടുന്ന ആളുകൾ കുറച്ചൊക്കെ ഈ സംഘർഷഭരിതമായ അന്തരീക്ഷം ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മൾ പറഞ്ഞു അടിക്കടി അല്ലെങ്കിൽ അടിക്ക് തിരിച്ചടി എന്നൊരു മെന്റാലിറ്റിയാണ് ഈ കേഡർ പാർട്ടികൾ. ഇപ്പൊ BJPയുടെ CPMന്റെ അണികളുടെ ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു മനസ്സിന്റെ ഒരു രീതി അതാണ്, അടിക്കടി ഇല്ലെ തിരിച്ചടി. അപ്പൊ പശ്ചിമ ബംഗാളിൽ അങ്ങനെ ഈ അടി കിട്ടിയവരുടെ മുമ്പിൽ തിരിച്ചടി കൊടുക്കാൻ മമതയ്ക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് മമതാ ബാനർജി അവിടെ കയറി വന്നത്. പിന്നീട് ആ സ്പേസിലേക്ക് BJP കടന്നു വരുന്നത് ഒരു വളരെ പെട്ടെന്നായിരുന്നു. കാരണം അടി കിട്ടിയ സഖാക്കളാണ് BJP ആയിട്ട് അവിടെ മാറുന്നത്. ത്രിപുരയിലേക്ക് വന്നു കഴിഞ്ഞാലും സമാനമായ രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ ഭരണത്തിൽ കയറുന്ന ആദ്യകാലങ്ങളിലൊക്കെ നല്ല ഭരണം കാഴ്ചവെക്കും, പിന്നീട് അഴിമതിയാകുന്നു. പിന്നീട് അവരെ ആർക്കും ചോദ്യം ചെയ്യാത്ത രീതിയിലേക്ക് അവരുടെ താഴെത്തട്ടിലുള്ള അണികൾ പോലും ആ രീതിയിൽ അങ്ങ് മാറി. ഇത് സാധാരണപ്പെട്ടവർ അകറ്റും, ഒരുപാട് അകറ്റും. മുൻപ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, RSS എന്തുകൊണ്ടാണ് KERALA ത്തിൽ അക്രമ സംഭവങ്ങൾക്ക് മുതിരാത്തത്, ഇല്ലെങ്കിൽ അവർ തിരിച്ചടി നൽകാത്തത് എന്നുള്ള ചോദ്യത്തിന് അതിന്റെ RSSന്റെ മുതിർന്ന പ്രചാരകന്മാർ പറയുന്നത്, നമ്മൾ ജനങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോകും, നമ്മൾ അടിയും തിരിച്ചടിയുമായി കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങൾക്കിടയിൽ ഫേസ് ചെയ്യാൻ കഴിയില്ല. കാരണം കുറച്ചുപേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും തിരിച്ചടി കൊടുത്താൽ, പക്ഷെ ബഹുഭൂരിപക്ഷം പേരും നമ്മളെ അകറ്റി നിർത്തും. പല കാര്യം നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് ആയാലും ഇല്ലെങ്കിൽ CPM ആയാലും ഇല്ലെങ്കിൽ കോൺഗ്രസ് ആയാലും ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാർട്ടികളായാലും ഒക്കെ അക്രമത്തിലേക്ക് ഒരു പരിധി വിട്ടു പോയി കഴിഞ്ഞാൽ ജനം അംഗീകരിക്കത്തില്ല. പിന്നെ ന്യായമുള്ള സമരങ്ങൾ അത് ജനം അംഗീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ജനങ്ങളെ വിട്ടിട്ട് എവിടെയൊക്കെ നേതാക്കന്മാർ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ആ പാർട്ടിയും നേതാക്കന്മാരും പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതായത് അണികളെ മറന്നായിരുന്നു CPM മുൻപോട്ട്. അതൊരു ഒരുതരം ധാർഷ്ട്യമാണ്. ഇത് ഞങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാൻ കഴിയും, ഞങ്ങളാണ് ഇവിടുത്തെ എല്ലാം, ജുഡീഷ്യറി ഞങ്ങളാണ്, എക്സിക്യൂട്ടീവ് ഞങ്ങളാണ്, എല്ലാം ഞങ്ങളാണ്, ഞങ്ങൾ പറയുന്നത് പോലെ മുമ്പോട്ട് പോകണമെന്നൊരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതാണ്, ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ല ഇത്. കാലങ്ങളായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ, ഞാൻ ധനുഷിന്റെ അടുത്ത് വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുപാട്, ഇപ്പൊ ധനുഷിന്റെ വീടായാലും എന്റെ വീടിന്റെ ചുറ്റുപാട് നോക്ക്, അവിടുത്തെ പഴയ CPM നേതാക്കളാണോ ഇപ്പോഴുള്ളത്? മുമ്പൊരിക്കല് ഇവിടെ ഒരു സംഘർഷം നടന്നു എൻ്റെ നാട്ടില്. അപ്പോ ഞാനവിടെ CPM ഒരു നേതാവിനോട് ചോദിച്ചത്, ഈ RSSകാർ ആയിട്ടാണല്ലോ നിങ്ങൾ സംഘർഷം, നിങ്ങളെന്താ തിരിച്ചടിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. അതേ, അവന്മാർക്കാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, എന്റെ ഒരു കാറിന്റെ ഗ്ലാസ് അവന്മാരെങ്ങാനും എറിഞ്ഞു പൊട്ടിച്ച 10,000 രൂപയാകും. അതായത് അവർ കാറിലേക്കും കടകളിലേക്കും ഒക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവർ അത്രത്തോളം സംഘർഷങ്ങളിലേക്ക് പോകാതായി. കാരണം അടി വന്നാല് ശരിയാ പറയുന്നത്, തിരിച്ചടി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വ്യാപാര സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും കൂട്ടുകൃഷി ഇല്ലാത്ത ഒരിടം പോലും ഇന്ന് KERALA ത്തിലില്ല. ഇവിടെ വന്നപ്പോൾ എന്ത് പറ്റി? ഈ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുകയും വിറക് വെട്ടുകയും മറ്റുള്ളവരെ ചീത്ത കേൾക്കുകയും അങ്ങനെയൊക്കെ, അതായത് അയ്യപ്പനോടുള്ള വിശ്വാസം മനസ്സിൽ നിൽക്കുമ്പോഴും മതിൽ കെട്ടാൻ പോയവർ ഒരു വലിയ വിഭാഗമുണ്ട്. അവരൊക്കെ മടുത്തു തുടങ്ങി. ആ മടുത്തു തുടങ്ങിയവരുടെ ഒരു ഒഴുക്കാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കണ്ടത്. അതിന് തിരിഞ്ഞു മടങ്ങുക എന്നുള്ളത്, അല്ലെങ്കിൽ തിരിച്ചു മടക്കിക്കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പ്രയാസകരമായ ഒരു കാര്യവുമാണ്.
ഇവര് ഈ പ്രധാനമായിട്ടും പറയുന്നത് ഏറ്റവും വലിയ വോട്ട് ചോർച്ച ഉണ്ടായി എന്നവർ പറയുന്നത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കോട്ടയം, തൃശൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിലുള്ള ജില്ലകളിൽ ഈഴവ വോട്ടുകൾ ചോർന്ന് BJPയിലേക്ക് പോയെന്നാണ് പറയുന്നത്. ബി ചേട്ടൻ ആലപ്പുഴയല്ലേ? ആലപ്പുഴ കോൺസ്റ്റിറ്റ്യുവൻസി അല്ലേ? അവിടെ ഇത്തരത്തിലൊരു ചോർച്ച ഉണ്ടായിട്ടുണ്ടോ? ആലപ്പുഴയിൽ ഈഴവ വോട്ടുകൾ ചോർന്ന് ശോഭാ സുരേന്ദ്രന് പോയിട്ടുണ്ടോ?
വലിയ രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. കാരണം ഈ നായർ വോട്ടുകൾ പണ്ടേ BJPയുടെ പക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന വോട്ടുകളാണ്. അത് BJP തുടങ്ങിയ കാലം മുതലേ നായർ വോട്ടുകൾ ഭൂരിപക്ഷവും. അങ്ങനെയാണ് ഈ KERALA ത്തിൽ BJP സവർണ പാർട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ അവർ നേരത്തെ തന്നെ വന്നിട്ട് ഈഴവ വിഭാഗമാണ് വരാനായിട്ട് ബുദ്ധിമുട്ടി നിന്നിരുന്നത്. അങ്ങനെയാണ് ഈ BJPക്കാര് BDJS എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കുന്നു, തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ വരുന്നു. എന്നിട്ടും വലിയ ഫലം അത് ചെയ്തില്ല. എന്നാലും ചെയ്തില്ല എന്നല്ല, 2016 തെരഞ്ഞെടുപ്പിൽ അവരെ ഏതാണ്ട് 16% വോട്ടാണ് പിടിച്ചത്. പിന്നീട് അവർക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇത്തവണ ഇത് ആരുടെയും ആഹ്വാനമില്ലാതെ, ഒരു സമുദായ നേതാവിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാനം ഇല്ലാതാണ് ഒഴുക്കേണ്ടത്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈഴവ വോട്ടുകൾ വലുതാണ്, വളരെ വലുതാണ്. വലിയൊരു സമുദായമാണ് ആലപ്പുഴ സംബന്ധിച്ച് പറയാം. എനിക്ക് അതിശയകരമായിട്ട് തോന്നിയ സംഭവം, ഈ SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ VM സുധീരനെ തോൽപ്പിക്കാൻ കുറെ നാൾ നടന്നു. രണ്ടാമത് KC വേണുഗോപാലിനെ തോൽപ്പിക്കാൻ നടന്നു, ഇവിടെ PC വിശ്വനാഥനെ തോൽപ്പിക്കാൻ നടന്നു. ഒരു ഈഴവനും പുള്ളി പറഞ്ഞ് കേട്ടില്ല. പക്ഷെ ഇത്തവണ പുള്ളി ഒന്നും പറഞ്ഞുമില്ല, പുള്ളി പറയുന്നോട്ട് കേൾക്കാൻ ആ സമുദായം നിന്നു കൊടുത്തുമില്ല. അവരൊരു ഒരു ഒരു
പക്ഷെ ശോഭാ സുരേന്ദ്രനെ വോട്ട് പിടിക്കും എന്നൊരു ആഹ്വാനം വെള്ളാപ്പള്ളി നടത്തിയില്ല.
ഇല്ല, അതല്ല, വെള്ളാപ്പള്ളി അതിന് മുമ്പ് ഇലക്ഷന് മുമ്പല്ല നടത്തിയത്. വെള്ളാപ്പള്ളി ഇലക്ഷൻ ടൈമിലൊന്നും പറഞ്ഞില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോയി ശോഭാ സുരേന്ദ്രൻ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞായിരുന്നു, പറഞ്ഞു ശോഭ നല്ല വോട്ട് പിടിക്കും എന്ന് പറഞ്ഞു. കാരണം ഇതൊരു ശ്രദ്ധേയപരമായ കാര്യം. ഇപ്പൊ ആലപ്പുഴ സംബന്ധിച്ചാണ് കായംകുളം, ഹരിപ്പാട്, അമ്പലപ്പുഴ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഹരിപ്പാട് നമ്മുടെ ചെന്നിത്തലയുടെ മണ്ഡലമാണ്.
ഉം.
ബാക്കിയുള്ളത് ഈ കായംകുളത്തൊക്കെ BJP ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ അതിശയകരമായ കാര്യമാണ്.
അതെ.
അവിടെ ഈഴവ പ്രാതിനിധ്യമുള്ളൊരു മണ്ഡലമാണ്. അവിടെയൊക്കെ നിന്ന് CPM-ന്റെ ഇവിടെ പ്രതിഭാഹരിയാണ് ഇപ്പൊ അവിടുത്തെ MLA. അപ്പൊ അവരൊക്കെ ശക്തമായി നിൽക്കുന്ന CPM-ന്റെ ഒരു ഏരിയയാണ് അവിടെ. അവിടെ BJP ഒന്നാമതെത്തുന്നു. ഹരിപ്പാട് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിൽ ഒന്നാമതെത്തുന്നു. അമ്പലപ്പുഴയിലും CPM-ഉം BJP-യും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം 110 വോട്ടാണ് H സലാം ജയിച്ച മണ്ഡലത്തിൽ. അതായത് പരമ്പരാഗതമായ നായർ വോട്ടുകളും ഈഴവ വോട്ടുകളും കൂടെ കൈകോർത്തപ്പോഴത്തേനും അവിടെ ഒരു വലിയ മെജോറിറ്റി അവർക്ക്. ഇവിടുത്തെ പല പഞ്ചായത്തുകളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതെത്തിയിരിക്കുന്നത് BJP ആണ്. ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ തന്നെ
ഉം. ഉം.
അതിനകത്ത് സ്വിംഗ് നടന്നിട്ടുണ്ട്. ഒരു ചെറിയ ചാഞ്ചാട്ടമല്ല നടന്നിരിക്കുന്നത്, വലിയ രീതിയിൽ തന്നെ ചാഞ്ചാട്ടം നടന്നിട്ടുണ്ട്. പാർട്ടി ഗ്രാമങ്ങളിൽ അത് അടിവേരിളക്കിക്കൊണ്ടുള്ള ഒരു ചാഞ്ചാട്ടമായിരുന്നു. അത് ജനത്തിനൊരു വാശി പോലെ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു വൈരാഗ്യം പോലെ വന്നിട്ട് വോട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു രീതി. എനിക്ക് തോന്നുന്നു ആലപ്പുഴയൊക്കെ BJPക്കാർ കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിരുന്നു എങ്കിൽ, അതായത് ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം 40,000 രൂപ.
ഉം.
അതായത് ഒരു 20-21,000 വോട്ട് ശോഭാ സുരേന്ദ്രൻ അധികം പിടിച്ചിരുന്നുണ്ടെങ്കിൽ ആരിഫ് മൂന്നാമത് പോയായിരുന്നു.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, ആലപ്പുഴയിലെ BJPക്കാർ ഇച്ചിരൊക്കെ ആത്മാർത്ഥത്തോടെ ഇറങ്ങിയിരുന്നു എങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വളരെ ഈസി ആയിട്ട് എത്തുമായിരുന്നു.
ഉം.
കാരണം അതേ രീതിയിലേക്കൊരു മാറ്റം വന്നു.
ഉം.
ഒരു വല്ലാത്തൊരു പൊളിച്ചെഴുത്ത് അവിടെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമുക്ക് കണ്ടില്ല എന്നിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നല്ലൊരു ശതമാനം വോട്ട് വന്നിട്ടുണ്ട്. BJP പോലും പറഞ്ഞിരുന്ന അവസാന നിമിഷത്തിൽ നമ്മൾ അവിടെ പല നേതാക്കളെയും കാണുമ്പോൾ അവർ പറഞ്ഞത് 10,000 15,000 വോട്ടെങ്ങാനും ക്രിസ്തീയ വിഭാഗത്തിൽ നിന്ന് കിട്ടും, അത് കിട്ടിയാൽ പോലും ഞങ്ങൾ ജയിക്കും.
ഉം.
അതായത് അവരുടെ ആദ്യത്തെ കണക്കൂട്ടിൽ തൃശ്ശൂരെ BJPയുടെ ആദ്യത്തെ കണക്കൂട്ടിൽ 15,000 തൊട്ട് 25,000 വോട്ടിന് ജയിക്കുമെന്ന് അവർ പറഞ്ഞ കണക്കിനകത്ത് അവർ പറയുന്നത് 15,000 വോട്ടാണ് അവർ ക്രിസ്തീയ വിശ്വാസികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഉം.
15,000 അല്ല, ആ ചാലക്കുടിയിലും അവിടുത്തെ ഇവിടുത്തെ ഒക്കെ വോട്ടുകൾ നോക്കുമ്പോൾ ഈ 74,000 സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ 15,000 വോട്ട് പോരല്ലോ ക്രിസ്ത്യാനികളുടെ. നല്ലൊരു ശതമാനം വോട്ട് ക്രിസ്ത്യൻസിന് വന്നിട്ടുണ്ട്. എന്റെ ഒരു കണക്കൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു 15 to 20% vote ക്രിസ്ത്യൻസിൻ്റെതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു പ്രധാന കാരണം അവരുടെ പുതിയ,
ചാലക്കുടിയിൽ എവിടെയാണ്?
അല്ല പൊതുവിലെ ഞാൻ ആ മണ്ഡലത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ആ നിയോജക മണ്ഡലം.
ചാലക്കുടി വേറെ മണ്ഡലമാണല്ലോ. ഇന്നലെ അടുപ്പുകൂട്ട് ചർച്ചയിൽ അവരിൽ നിന്ന് തള്ളുന്നുണ്ട്. ചാലക്കുടി നോക്കൂ, തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് ജയിച്ചതാണ്. ചാലക്കുടിയിൽ BJP നാലാം സ്ഥാനത്താണെന്ന്, മൂന്നാം സ്ഥാനത്ത് 2020 ആണ് എന്ന് ഞാൻ തള്ളുന്നുണ്ട്. അത് ഡൗട്ട് കൊണ്ട് ചോദിച്ചത്.
സോറി സോറി സോറി, അല്ല അല്ല അല്ല, ചാലക്കുടി, ഞാൻ ഇരിങ്ങാലക്കുട, ക്ഷമിക്കണം എന്നോട്.
ആ.
ചാലക്കുടി വേറെ ലോക്സഭാ മണ്ഡലമാണ്.
ഓ, ഓക്കെ.
ചാലക്കുടിയിൽ മത്സരിച്ചത് നമ്മുടെ BDJSന്റെ നേതാവ്, BDJS ഉണ്ണികൃഷ്ണനായിരുന്നു മത്സരിച്ചത്.
അതെ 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 അതെ, ഇപ്പൊ കറക്റ്റ്.
ഉണ്ണികൃഷ്ണൻ നാലാം സ്ഥാനത്ത് പോയി.
ഉം, ഓക്കെ.
ഈ ചാലക്കുടിയും പിടിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ചാലക്കുടി BJPക്ക്.
ആ. ഉം.
പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു ഈ BDJSന് കൊടുത്തത് കൊണ്ടും അവിടെ നിർത്തിയ സ്ഥാനാർത്ഥികളുടെ ഒരു പോരായ്മ കൊണ്ടും ആയിരിക്കണം. കുറച്ചുകൂടെ നല്ല ഒരു മിടുക്കനായ സ്ഥാനാർത്ഥി നല്ല പ്രവർത്തനമായിരുന്നെങ്കിൽ കയറി വരാൻ പറ്റുക. ഇരിങ്ങാലക്കുട കണക്കുള്ള ഒരു ക്രിസ്തീയ മേഖലകളിൽ അവർ കയറി വന്നിട്ടുണ്ട്.
ഉം.
അതുപോലെ തൃശ്ശൂരിൽ ക്രിസ്ത്യൻസ് ഒരു വിഭാഗം നല്ല വിഭാഗമുണ്ട്. അവിടെ എല്ലാം അവര് കയറി വന്നു എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യൻസ് വോട്ട് തന്നെയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു 15 തൊട്ട് 20% വരെ ക്രിസ്ത്യൻസ് വോട്ട് വന്നിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പുതിയ തലമുറ രംഗത്ത് വന്നു. ഒരു 40 വയസ്സുള്ള അല്ലെങ്കിൽ 45 വയസ്സുള്ള ഒരു തലമുറയുണ്ട് അവർക്ക്. ആ തലമുറയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. തങ്ങൾ ഇത്രയും നാള് വഞ്ചിക്കപ്പെടുകയായിരുന്നു, ഇല്ല പറ്റിക്കപ്പെടുകയായിരുന്നു എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്.
ഉം.
ഇല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ഇടതും വലതും ഒരുപോലെ ആക്രമണം അഴിച്ചുവിടുകയാണ്, തങ്ങളെ വെറും വോട്ട് ബാങ്കാക്കി നിർത്തുന്നു എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ 5 വർഷക്കാലം ഈ നരേന്ദ്രമോദിയുടെ ഒരുപാട് സ്കീമുകൾ KERALA ത്തിലെ സഭകൾക്ക് പല പല രീതിയിൽ അത് ലഭിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ പല പല കാര്യങ്ങൾ, പല ഫണ്ടായാലും, അതായത് ഈ കോളേജിൽ നടത്തിപ്പ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായാലും, പിന്നെ അവരുമായൊരു നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാൻ KERALA ത്തിലെ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിയുമായിട്ടൊക്കെ നേരിട്ട് പോയി ചെന്ന് സംസാരിക്കാനുള്ള ഒരു രീതിയിലേക്ക് അവർ കാര്യങ്ങൾ മാറിയപ്പോൾ അവർക്കൊരു ബലമായി.
ഉം,
ഇപ്പൊ KERALA ത്തിലെ മുഖ്യമന്ത്രി ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് അവിടെയും ഉണ്ടടാ പിടി എന്ന് പറഞ്ഞാൽ അവർക്ക് കേന്ദ്രത്തിൽ ഒരു ധൈര്യം കിട്ടി.
ഉം, ഉം,
അതായത് മോദി ആയാലും അമിത്ഷാ ആയാലും നേരിട്ട് ചെന്ന് കണ്ട് തങ്ങളുടെ സങ്കടം പറയാനോ ഇല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങളോ പറയാനായിട്ട് അവർക്ക് ഒരു ആള് ആയി എന്നൊരു നില വന്നപ്പോഴാണ് അവര് പോകില്ല, നിങ്ങളെ ഇനി വേണ്ട, നിങ്ങളിനി എന്ത് കാണിച്ചാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പൊക്കോ എന്നുള്ള രീതിയിലേക്ക് അവർ മാറി ചിന്തിക്കാനും തുടങ്ങുന്നത് അവിടെയാണ്.
ഉം, ഉം,
അതായത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് KERALA ത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഉം, ഉം,
CPM അവരുടെ ഈ ഇപ്പോഴുള്ള CPM ഇപ്പൊ പഴയ CPM അല്ല, പഴയ തൊഴിലാളി നേതാക്കളിലൊക്കെ മാറി. ഇപ്പൊ എല്ലാരും കാറും വലിയ വലിയ കെട്ടിടങ്ങളും, പിന്നെ ഇവർക്കെല്ലാം ഈ എന്താ പറയുന്നത് ഷെയറാണ്. ഇപ്പൊ ഒരാളിപ്പോ ഒരു കട ഒരു സ്ഥലത്ത് തുടങ്ങിക്കഴിഞ്ഞാല് ഈ നേതാക്കന്മാര് വന്നിട്ട് അതിന്റെ ഒരു ഷെയർ അങ്ങ് പിടിക്കുക ചെയ്യുന്നത്. എനിക്ക് 10% ഷെയർ, അല്ല 5% ഷെയർ, അങ്ങനെ ചെറിയൊരു മുറുക്കാൻ കട പോലും ഇല്ലാത്ത CPM നേതാക്കൾ കുറവാ ആലപ്പുഴ എന്നല്ല KERALA ത്തിൽ മുഴുവൻ.
ഉം.
ആ രീതിയിലേക്ക് അവരൊരു മുതലാളി പാർട്ടിയായി പോയി.
ബിജുചേട്ടാ, മുൻ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിരുന്ന നായർ വോട്ടുകളിലും ചോർച്ചയുണ്ടായി എന്ന് CPM കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ധർമ്മടത്തടക്കം പിണറായി വിജയനെ വിറപ്പിച്ചു സുധാകരൻ. പിണറായി വിജയൻ അവിടെ പിറകിലാണ് ധർമ്മടം നിയമസഭാ മണ്ഡലത്തിൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ CPM-ന് ഓവർ ടൈം പണിയടിക്കേണ്ടി വരും എന്നാണ് പാർട്ടിയിലെ സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ പറഞ്ഞിരിക്കുന്നത്. സകല കുറ്റവും മുഖ്യമന്ത്രിയുടെ തലയിലെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് സത്യവുമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ 109 നിയമസഭാ മണ്ഡലങ്ങളാണ് ഇപ്പൊ UDF മുന്നിട്ട് നിൽക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. BJP 11 നിയമസഭാ മണ്ഡലങ്ങളിലും CPM വെറും 20 നിയമസഭാ മണ്ഡലങ്ങളിലുമാണ്. അപ്പൊ ഇതേപോലെ ഒരു ട്രെൻഡ് ആയിരിക്കുമോ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ സാധിക്കുന്നത്? കാരണം ഈ ഇങ്ങനെയാണെങ്കിൽ പോലും നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ എത്തുമ്പോൾ അത് CPM-ന് അനുകൂലമായി മാറാനുള്ള സാഹചര്യം ഉണ്ടാവുമോ?
ഇല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്ക് ഈ ഒരു ട്രെൻഡ് കാണാൻ പറ്റില്ല. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ധനുഷിന്റെ വാർഡിൽ നിൽക്കുമ്പോൾ ധനുഷിന്റെ ബന്ധുക്കൾ കുറെ പേര് കാണും, കൂട്ടുകാർ കുറെ പേര് കാണും. അവിടെ രാഷ്ട്രീയമല്ല നോക്കുന്നത്, ധനുഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് നോക്കുന്നത്.
അതെ അതെ.
അവിടെ നമുക്ക് പൊളിറ്റിക്സ്, ഞാൻ ഒരിക്കലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു പൊളിറ്റിക്കൽ ട്രെൻഡായിട്ട് നമുക്ക് എങ്ങും ഇന്ത്യ രാജ്യത്തെങ്ങും അത് കൂട്ടാൻ പറ്റത്തില്ല.
ആവില്ല. ഉം, ഉം, ഉം,
അത് പല പല വിഷയങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അത് ഒരു വിഷയം. അതിന്റെ ഒരു രസകരമായ കഥ ഞാൻ പറഞ്ഞുതരാം. എന്റെ വീടിനടുത്തൊരു വാർഡുണ്ട്.
ഉം,
അപ്പൊ അവിടെ BJPയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. BJP ജയിക്കും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം വന്നു.
ഉം,
അപ്പൊ ഈ സ്ഥാനാർത്ഥി എടുത്ത് പ്രവർത്തകരെ ചോദിച്ചു ഇലക്ഷൻ 2 ദിവസം മുമ്പ്, നമുക്ക് ഇറങ്ങണ്ടേ, വോട്ട് ചോദിക്കണ്ടെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ, റെസ്റ്റ് എടുക്കല്ലായിരുന്നു, നമ്മൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം,
ജയിച്ചതിന്റെ സംഖ്യ കൂടെ പറഞ്ഞു പുള്ളി, ഇത്രയാണ് വോട്ടിന് നമ്മൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോ, എത്ര ദിവസമൊക്കെ വർക്ക് ചെയ്തല്ലേ എന്ന്.
ഉം,
ഇലക്ഷന് തലേ ദിവസത്തെ കാര്യമാണ് പറയുന്നത്.
ഉം,
വോട്ട് എണ്ണി കഴിഞ്ഞപ്പോ പുള്ളി 9 വോട്ടുകൾക്ക് തോറ്റുപോയി.
അപ്പോ പാർട്ടി അന്വേഷിച്ച് ഈ 9 വോട്ട് എവിടുന്നാണ് കുറയുന്നത്? കാരണം ഈ പാർട്ടിക്കാരും എല്ലാവരും ഭയങ്കരമായും എണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത് ഈ 9 വോട്ട് എവിടെ കുറഞ്ഞു എന്ന്.
ഉം.
ഈ 9 വോട്ട് കുറഞ്ഞ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ബന്ധുക്കളുടെ 9 വോട്ടാ കുറഞ്ഞത്. അപ്പൊ വീണ്ടും അന്വേഷണം ആരംഭിച്ചു, എന്തുകൊണ്ടാണ് ബന്ധുക്കളെ ഈ 9 വോട്ട് ചെയ്യാത്തത്?
ശരി.
അപ്പൊ പറഞ്ഞു വന്നപ്പോ ഈ കക്ഷി, സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ആള് ഈ ബന്ധുക്കളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി വോട്ട് ചോദിച്ചു.
ഉം.
വോട്ട് ചോദിച്ചിട്ട് വരുമ്പോ ഈ ബന്ധുവിന്റെ വീട്ടിൽ കയറിയില്ല.
ഉം.
ചെറിയ കാരണമാണ്, ബന്ധുവിന്റെ വീട്ടിൽ കയറിയില്ല.
ഉം.
അപ്പൊ പുള്ളിക്ക് അവൻ അപ്പുറത്ത് വന്നു, എന്റെ വീട്ടിൽ കയറിയില്ല, അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിലുള്ള വോട്ട് അവന് വേണ്ട.
ഉം.
ഇതാണ് പഞ്ചായത്തിന്റെ ഒരു ട്രെൻഡ്.
ഉം. ഉം.
കാരണം വെച്ചാൽ ആ ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ഇടവാണ്. അപ്പം ധനുഷ് പോയി അപ്പുറത്തെ വീട്ടിൽ വോട്ട് ചോദിച്ചു, എന്റെ വീടിന്റെ മുറ്റത്തൂടെ പോയിട്ടും എന്നെ ഒന്ന് കാണുകയോ വിഷ് ചെയ്യുകയോ ചെയ്തില്ല. ഇതൊക്കെ ചെറിയ കാരണങ്ങളാണ്, രാഷ്ട്രീയപരമായ കാരണങ്ങളൊന്നുമല്ലത്.
ഉം.
അപ്പൊ ഞാൻ പറയാം, എന്നാ ഇപ്പൊ ധനുഷിന് വോട്ടില്ല. ഇതേപോലെ ആ സ്ഥാനാർത്ഥി തോറ്റുപോയി വെറും 9 വോട്ടിന്. ആ 9 വോട്ട് പുള്ളിയുടെ ബന്ധുവിന്റെ അവിടെ ഒരു നിമിഷം ഒന്ന് പുള്ളി കയറിയത് കിട്ടി.
ഉം.
ഇത് പഞ്ചായത്തിന്റെ ഒരു ട്രെൻഡാണ്. നിയമസഭയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ പൊളിറ്റിക്കലി ചിന്തിക്കേണ്ടി വരും. പൊളിറ്റിക്കൽ ട്രെൻഡിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
പക്ഷെ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കാണുന്നത്, മുൻകാലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഭരിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്, അതുകൊണ്ട് കോൺഗ്രസിന്റെ MLA ജയിച്ചു പോകണം, ജയിച്ചു പോയാൽ നമുക്ക് മെച്ചമുള്ളത്.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ ജനം വെച്ചാൽ ആര് പോയിട്ടും വലിയ കാര്യമൊന്നും ഇല്ലാഗതിയിലേക്ക് ജനം മാറിയിട്ടുണ്ട്.
ഉം.
ഒപ്പം തന്നെ BJP ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഫണ്ട് കിട്ടും, അതാകുമ്പോൾ വലിയ പുട്ടടിയൊന്നും നടക്കത്തില്ല, താഴെത്തട്ടിൽ എത്തിക്കാൻ പറ്റും എന്നൊരു ചിന്ത.
ഉം. ഉം.
കാരണം അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് പാലക്കാട് നഗരസഭയൊക്കെയാണ്. പാലക്കാട് നഗരസഭ KERALA ത്തിലെ മറ്റു നഗരസഭകളൊക്കെ കേന്ദ്ര ഫണ്ടൊക്കെ ഒരുപാട് അവർക്ക് കൊണ്ടും ചെലവഴിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇപ്പൊ ഇവിടുന്ന് ഒരു MLA ആയി കോൺഗ്രസ് ജയിച്ചാലും കമ്മ്യൂണിസ്റ്റ് ജയിച്ചാലും ഒരുപോലെയുള്ള, അങ്ങനെയാണെങ്കിൽ BJP ജയിക്കട്ടെ, ജയിച്ചു കഴിഞ്ഞാൽ അവര് കേന്ദ്രത്തിൽ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതിയോ കാര്യങ്ങളോ കൊണ്ടുവരും എന്നൊരു ചിന്തയിലേക്ക് ജനം പതുക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അതായത് അന്ധമായ പൊളിറ്റിക്സിൽ നിന്ന് പതുക്കെ പ്രായോഗികമായ പൊളിറ്റിക്സിലേക്ക്, പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലേക്ക് ജനം മാറിക്കൊണ്ടിരിക്കുന്നു, മാറി തുടങ്ങുന്നു.
ഉം.
അത് BJPക്ക് ഗുണം ചെയ്യും. അവർ നല്ല രീതിയിൽ നിന്നാൽ BJPക്ക് ഗുണം ചെയ്യും. അതും അവരും മറ്റവരെ പോലെയാണ് പോകുന്നതെങ്കിൽ അത് വലിയ പരാജയത്തിലേക്ക് എത്തുകയും ചെയ്യും.
ഉം. ഈ ശോഭാ സുരേന്ദ്രനും പ്രകാശ് ജാവദേക്കറും EP ജയരാജനുമായിട്ടുള്ള ഒരു വിഷയമുണ്ടല്ലോ, അത് പാർട്ടിയെ വല്ലാണ്ട് ബാധിച്ചു എന്നാണ് ഇപ്പോ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. അത് ശരിയാണോ? എന്താ തോന്നുന്നത്? ബാധിച്ചു കാണുമോ?
അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയാലും BJPയുടെ ആയാലും ഒക്കെ ഈ അടിയുറച്ച അണികളുണ്ട്. അതായത് അവരുടെ ഒരു തത്വശാസ്ത്രത്തിലും നിലപാടിലുമൊക്കെ ജനിച്ചു വളർന്നു.
ഉം.
അപ്പൊ അവർക്കൊന്നും ഒരിക്കലും ചിന്തിക്കാനോ ദഹിക്കാനോ പറ്റുന്ന കാര്യമല്ല EP Jayarajan Shobha സുരേന്ദ്രനായിട്ടും പ്രകാശ് ജാവദേക്കറുമായിട്ടൊക്കെ ചർച്ച നടത്തി എന്ന് പറയുന്നത്. അവർക്കൊരിക്കലും അത് അംഗീകരിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണത്.
ഉം.
അപ്പൊ അത് ഒരു പരിധി വരെ ഒരു ഡൗൺ ആക്കിയിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിൽ അതൊരു പരിധി വരെ മലബാർ മേഖലയിൽ നമ്മൾ പറയുന്ന പോലെയല്ല, വലിയ രീതിയിൽ തന്നെ CPM ഗ്രൂപ്പിസമുള്ള മേഖലയാണ് ഈ കണ്ണൂർ അടക്കമുള്ള മേഖലകൾ.
ഉം.
എനിക്ക് തോന്നുന്നു തെക്കൻ മേഖലകൾ കുറവാണെന്ന് തോന്നുന്നു ഈ CPM-നകത്തെ ഗ്രൂപ്പിസം. വടക്കൻ മേഖലകളാണ് വളരെ ശക്തം. അത് വലിയ പ്രബലരായ നേതാക്കളാണ് അവിടെ നിൽക്കുന്നവരെല്ലാവരും തന്നെ. അപ്പൊ അവർക്കിടയിൽ അത് ഒരു ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടൊരു ഗുണം കിട്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ BJP-യിലേക്ക് സ്ഥിരം പോകുന്ന കോൺഗ്രസ്സുകാരാണെന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറി CPM-കാർക്കും പോകാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ്, അവരും വേണ്ടി വന്നാൽ പോകും KERALA ത്തിലടക്കം എന്നൊരു ചിന്ത ഉണ്ടാക്കാനും അതുകൊണ്ട് കഴിഞ്ഞു. ഏതായാലും ശോഭാ സുരേന്ദ്രൻ ആ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ശരിക്കും ശോഭാ സുരേന്ദ്രൻ വെച്ച വെടി അവിടെ അല്ല, പക്ഷെ വെടി കൊണ്ടത് CPM-നായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ദല്ലാൽ നന്ദകുമാറിനൊക്കെ വന്നിട്ട് ശോഭാ സുരേന്ദ്രന്റെ ഒരു 10 ലക്ഷത്തിന്റെ കേസും ഒക്കെ എടുത്തിട്ട് ശോഭാ സുരേന്ദ്രനെ നാണം കെടുത്തുക, അതുപോലെ അനിൽ ആന്റണിയെ നാണം കെടുത്തുക എന്നൊക്കെയുള്ള രീതിയിൽ വന്നതാണ്. ഇത് കോൺഗ്രസ്സുകാരുടെ അണിയറയിൽ എന്താ രൂപം കൊടുത്ത ഒരു തിരക്കഥയായിരുന്നു. പക്ഷെ സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഥയങ്ങാകെ മാറിപ്പോയി. കാരണം കഥ ദല്ലാൽ നന്ദകുമാറിന്റെ കയ്യിൽ നിന്നില്ല, കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്നില്ല. കഥ നേരെ ട്വിസ്റ്റ് ചെയ്ത് EP ജയരാജനിലേക്കും BJP-യിലേക്കും പോകുന്നു. ആ ഇലക്ഷൻ 2 ദിവസം മുമ്പ് KERALA ത്തിന്റെ പിക്ചർ മാറ്റാൻ ആ സംഭവത്തിന് കഴിഞ്ഞിട്ടുണ്ട്. KERALA ത്തിന്റെ പിന്നെ ചർച്ച EP ജയരാജനും ശോഭാ സുരേന്ദ്രനുമായിട്ട് മാറി എന്നുള്ളതാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണോ ആ ഒരു സംഭവം ശോഭാ സുരേന്ദ്രനെതിരെ കൊണ്ടുവന്നത്, അതെല്ലാം മാറി മറിഞ്ഞിട്ട് EP ജയരാജനും ശോഭാ സുരേന്ദ്രനും പ്രകാശ് ജാവദേക്കറും ഒക്കെ ആയിട്ടുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ മാറി. അതായത് CPM versus BJP, അതായത് CPM-ന്റെ സ്പേസ് BJP-യിലേക്കാണ്, ഇല്ലെങ്കിൽ അവരത് ഏറ്റെടുക്കുന്നു എന്നൊരു തോന്നല് ഒരു ചെറിയ വിഭാഗം ജനത്തിനുണ്ടായിട്ടുണ്ട്.
ഒരു കാര്യം കൂടെ ചോദിച്ച് നമുക്ക് നിർത്താം. അതായത് എക്സാക്ട്ലി CPM പഠനത്തിൽ പറയുന്നത് BJPയുടെ വോട്ടുകൾ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് BJPയുടെ വളർച്ച നിസ്സാരമായി കാണരുത് എന്ന് അവർ പറയുന്നുണ്ട്. ആലപ്പുഴയിലെയും കണ്ണൂരിലെയും തിരുവനന്തപുരത്തെയും അവരുടെ വോട്ട് ശതമാനം ഞെട്ടിപ്പിക്കുന്നതാണ് അവർ പറയുന്നുണ്ട്. പിന്നെ അടുത്തതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ UDFനെ സഹായിക്കുന്ന നിലപാടെടുത്തു. CAA പ്രചാരണം ഉദ്ദേശിച്ച ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല UDFന് ഗുണകരമാവുകയും ചെയ്തു. ഭാവിയിൽ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ജാഗ്രത വേണം എന്ന് പറയുന്നുണ്ട്. അതായത് ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് ഇനി യാതൊരുവിധ കാര്യവുമില്ല. ന്യൂനപക്ഷ പ്രീണനം നമ്മൾ വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ, ന്യൂനപക്ഷ പ്രീണനം കുറച്ച് ഓവറാണ്. അപ്പോൾ ആ ന്യൂനപക്ഷ പ്രീണനം അത് പാർട്ടിയുടെ ഈ സംസ്ഥാന സമിതി വിലയിരുത്തലും പറയുന്നുണ്ട്, ന്യൂനപക്ഷ പ്രീണനം കുറച്ച് ഓവറായി പോയി, ന്യൂനപക്ഷങ്ങളെ അതിഭീകരമായിട്ട് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി അതിന് മുമ്പ് പറഞ്ഞിരുന്നു, വെള്ളാപ്പള്ളിക്കെതിരെ കൊലവിളിയുമായിട്ട് പല സോഷ്യൽ മീഡിയ സുഡാപ്പികളും രംഗത്തെത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ ന്യൂനപക്ഷ പ്രീണനം, ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തല്ലോ, മറ്റേ പാഠപുസ്തകത്തിൽ അയോധ്യ ബാബറി മസ്ജിദ് എടുത്ത് കളയും. ഇപ്പൊ ശിവൻകുട്ടി വീണ്ടും പറഞ്ഞിട്ടുണ്ട് അത് ഇവിടെ പഠിപ്പിക്കും, ബാബറി മസ്ജിദ് ഇവിടെ ഒരു സ്പെഷ്യൽ ടെക്സ്റ്റ് ബുക്ക് ആക്കി ഇവിടെ പഠിപ്പിക്കും എന്ന് പറഞ്ഞ ഒരു നിലപാട് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ ന്യൂനപക്ഷ പ്രീണനം, അതായത് മതപ്രീണനം, എസ്പെഷ്യലി മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനുള്ള ഇവരുടെ ശ്രമം ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാട് BJPയിലേക്ക് ഒഴുകാനുള്ള കാരണമാകുന്നു എന്നവർ പറയുന്നുണ്ട്. എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ബിജുചേട്ടാ, ഇവർക്ക് സാധിക്കുമോ ഇനി ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാതിരിക്കാൻ? കാരണം അവരുടെ വോട്ട് കൊണ്ടാണ് ഈ രണ്ടു വട്ടം പിണറായി സഖാവ് കയറിയത്, ഈ മുസ്ലിം വോട്ട് കൊണ്ടാണ് പിണറായി സഖാവ് കയറിയത്. അപ്പൊ അത് പെട്ടെന്ന് പടപടലം നിന്ന് പോയി കഴിഞ്ഞാൽ പാർട്ടിയുടെ ഗതി എന്താവും?
അല്ല, ന്യൂനപക്ഷ പ്രീണനം ഇനിയും തുടരും. കാരണം വെച്ചാൽ അതൊരു വോട്ട് ബാങ്കാണ്, ഉറച്ച വോട്ട് ബാങ്കാണ്.
ഉം, ഉം,
അതിപ്പം ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം ഹിന്ദു എന്ന് പറയുന്ന ഒരൊറ്റ ഒരു കാറ്റഗറി വരുന്നതല്ല, അത് നായര്, ഈഴവര്, പല വിഭാഗങ്ങളുണ്ട്. അപ്പൊ അവരെ പ്രീണിപ്പിക്കുക എളുപ്പമല്ല. വളരെ സിമ്പിളായിട്ട് പ്രീണിപ്പിക്കാൻ പറ്റുന്ന മുസ്ലിം പ്രീണനം തന്നെയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പ്രീണനം തന്നെയാണ്. അപ്പോ ഈ മുസ്ലിം പ്രീണനം വലിയ രീതിയിൽ വരുന്നത് മാത്രമല്ല, മുസ്ലിം ചില മതമൗലികവാദ സംഘടനകൾ, മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള ചില സംഘടനകൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ ലോകത്തെമ്പാടും നടത്തുന്ന പ്രശ്നങ്ങള്, ഭീകരാക്രമണങ്ങള്, ഇവിടെ നടത്തുന്ന കൊലവിളികള്, ഇതൊക്കെ അവരുടെ ഒരു അരക്ഷിത അവസ്ഥ ഉണ്ടാക്കുന്നു.
ഉം, ഉം, ഉം,
അതൊപ്പം അത് കൂടാതെ തന്നെ ഈ സർക്കാർ തങ്ങളെ രക്ഷിക്കില്ല എന്നൊരു ചിന്ത അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഉം,
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം, ഉം,
ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിനെ പ്രീണിപ്പിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. അത് ഇവിടെ നിന്നല്ല, ഇന്ത്യയിൽ ഒരിടത്തും പ്രീണിപ്പിക്കാൻ പറ്റില്ല. കാരണം നായർക്ക് 10 രൂപ കൊടുത്താൽ ഈഴവൻ പ്രശ്നം ഉണ്ടാക്കും, ഈഴവർക്ക് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഇത് പ്രീണിപ്പിക്കൽ വലിയ അസാധ്യമായ കാര്യമാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് എളുപ്പമുള്ള മാർഗം ഈ മുസ്ലിം പ്രീണനം തന്നെയാണ്. കാരണം അതൊരു വോട്ട് ബാങ്കാണ്. ഒരു 27% KERALA ത്തിലുണ്ടെന്നാണ് പറയുന്നത്. ആ 27% വോട്ട് നിർണായകവുമാണ്. നമ്മളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അതിന് വ്യത്യാസം, ബേസ് വോട്ട്, CPM-ന്റെ ബേസ് അടിത്തട്ട് ഇളകി തുടങ്ങി.
ഉം,
അതായത് ഇനി മുസ്ലിം വോട്ട് വന്നിട്ടും അവർക്ക് മുമ്പോട്ട് കയറാൻ പ്രയാസകരമാണ്. ഒപ്പം തന്നെ ഈ ക്രിസ്തീയ വോട്ടുകളും കൂടെ അവരെ താങ്ങി നിർത്തിയിരുന്നു.
ഉം.
അത് രണ്ടും കൂടെ ഒലിച്ചു പോകാൻ തുടങ്ങിയപ്പോ എന്ത് പറ്റി? ബേസ് വോട്ട് ഇല്ലെങ്കിൽ നമുക്ക് ആരെ പ്രീണിപ്പിച്ചിട്ടും കാര്യമില്ല. അതായത് 10 വോട്ട് എന്റെ കയ്യിലുണ്ട് സ്ട്രോങ് ആയിട്ട്, അതെന്റെ ബേസ് വോട്ടാണ്. അതിന്റെ മുകളിൽ ഞാൻ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ ഒരു 10 കൂടെ കിട്ടും, അങ്ങനെ 20 വോട്ട് കിട്ടും. ഈ താഴത്തെ 10 പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 10 കിട്ടിയിട്ട് എന്താ കാര്യം? അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രീണനം ഉണ്ടാകും. കാരണം ആ വോട്ട് ബാങ്ക് നിർത്തുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. പക്ഷെ ഇപ്പൊ അധികം പ്രീണനത്തിന് പോകാറില്ല. കാരണം നമുക്കറിയാം, ഈ അടുത്ത് തന്നെ ഈ കോൺഗ്രസിന്റെ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, കോൺഗ്രസിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. മാർപ്പാപ്പ നരേന്ദ്രമോദി കെട്ടിപ്പിടിച്ചപ്പോ ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ട് ഒരു ട്രോൾ പോസ്റ്റ്. അവരത് പെട്ടെന്ന് പിൻവലിച്ച് മാപ്പ് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
ആ
കാരണം ഇല്ലായ പണ്ടായിരുന്നെങ്കിൽ അവര് അങ്ങനെ കിടന്നേനെ, അത് മാറ്റി. അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപിയെ ജോണി ലൂക്കോസ് ആരാന്ന് പേര് എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
റെജി ലൂക്കോസ്, റെജി ലൂക്കോസ്, റെജി ലൂക്കോസ്, റെജി ലൂക്കോസ്, റെജി
റെജി ലൂക്കോസ്. ഈ റെജി ലൂക്കോസ് സുരേഷ് ഗോപിയുടെ ചിത്രം ജീസസുമായിട്ട് മോർഫ് ചെയ്തിട്ട്
യേശുവിന്റെ ചിത്രത്തെ മോർഫ് ചെയ്ത് വെച്ചു.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ പ്രതികരിക്കുന്നു എന്നുള്ളൊരു സംഭവം കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രീണനം തുടരും, പ്രീണനം തുടരാതിരിക്കത്തൊന്നുമില്ല.
ഉം,
പക്ഷെ ആ പ്രീണനത്തിന് എവിടെയായാലും ഒരു തിരിച്ചടി ഉണ്ടാകും. ഈ പ്രീണനമാണല്ലോ രാജ്യത്ത് BJP വളർത്തിയത്. ഈ മുസ്ലിം പ്രീണനമാണ് BJP വളർത്തി ഈ പരുവത്തിലേക്ക് എത്തിച്ചത്.
ഉം,
ഒരുപക്ഷെ KERALA ത്തിലെ BJP എത്തിക്കുന്നതും ഈ പ്രീണനത്തിന്റെ മറ്റൊരു തലമാണ്. ഈ പ്രീണനം കൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന വിഭാഗം ഈ ക്രിസ്തീയ വിഭാഗം തന്നെയാണ്. ഈ മുസ്ലിം പ്രീണനത്തിന്റെ പിന്നാലെ പോകുമ്പോൾ ഈ ക്രിസ്തീയ വിഭാഗം കൂട്ടത്തോടെ BJPയുടെ പിന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് എഫക്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് എഫക്ട് ചെയ്യുന്ന ചില ജില്ലകളുണ്ട്.
ഉം,
അതായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി പോലുള്ള ജില്ലകളിൽ BJPയുടെ സീറ്റിന്റെ എണ്ണം കൂടിയാൽ, അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള മേഖലകളാണ്.
ഉം,
അപ്പൊ അവരവിടെ മുൻപോട്ട് വരികയാണ്, ഞങ്ങൾ മത്സരിക്കാൻ BJPയുടെ പാനലിൽ മത്സരിക്കാൻ അവർ മുൻപോട്ട് വരിക, അവർ ജയിച്ചു കയറുകയും ചെയ്താൽ KERALA ത്തിന്റെ പൊളിറ്റിക്കൽ ചരിത്രം തന്നെ മാറി മറിയും.
ഇപ്പോഴത്തെ BJPക്ക് അങ്ങനെ സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ പറ്റാത്ത അനവധി വാർഡുകളുണ്ട്, ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള വാർഡുകൾ. ക്രിസ്ത്യാനികൾ പിന്തിരിഞ്ഞ് മുഖം തിരിഞ്ഞ് നിന്ന ഒരു സമയത്ത് നിന്ന് മാറി അവരവരുടെ സ്ഥാനാർത്ഥി നിർത്തി BJPയുടെ ബാനറിൽ താമര ചിഹ്നത്തിൽ ജയിച്ച് കയറിയാൽ വലിയ ഒരു സംഭവം തന്നെ ആയിരിക്കും അത്. അപ്പൊ നമുക്ക് ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കട്ടപ്പന ഇടുക്കിയില് അവിടൊക്കെ BJPക്ക് മെമ്പർമാരുണ്ട്.
അപ്പൊ എന്തിനായിരുന്നാലും പറഞ്ഞോളൂ.
ക്രിസ്തീയ മെജോറിറ്റി ഉള്ള ഒരു സ്ഥലമാണ് അവിടെ.
ഓ.
BJPക്ക് ഒന്നോ രണ്ടോ മെമ്പർമാരൊക്കെ ഉണ്ട്. ഇതിപ്പോ ക്രിസ്ത്യൻസും കൂടെ ഇങ്ങനെ അടപടലം വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ആ നഗരസഭയൊക്കെ ചിലപ്പോൾ BJP ഭരിച്ചു എന്നും വരാം. അങ്ങനെ ഒരു സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അപ്പൊ എന്ത് തന്നെയായിരുന്നാലും CPM-ന്റെ സംസ്ഥാന സമിതിയുടെ ഒരു വിലയിരുത്തൽ പുറത്തു വന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് CPM-നകത്ത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയാണ് എല്ലാ കുന്തമുനകളും നീളുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു പിടിപ്പുകേടും ധാർഷ്ട്യവും നവകേരള സദസ്സിന്റെ ഒരു ഇതും ജനങ്ങളോട് മുഖ്യമന്ത്രി പുലർത്തുന്ന ഒരു നിസീമമായിട്ടുള്ളൊരു ഭാവവും യാതൊരുവിധ ഭരണ നൈപുണ്യവും ഇല്ലായ്മയും എല്ലാം പച്ചയ്ക്ക് പറയുന്നുണ്ട് CPM-ന്റെ ഈ വിലയിരുത്തലില്. രണ്ടാമത്തെ ഒരു കാര്യം അവർ പറയുന്നത് വികസനമില്ലായ്മയാണ്. ഈ വികസനമില്ലായ്മ എന്ന് പറയുന്ന പുതിയൊരു പദ്ധതികളും തുടങ്ങുന്നില്ല. പദ്ധതികൾ തുടങ്ങുന്നുണ്ടെങ്കിൽ ആ പദ്ധതികൾ പൂട്ടിക്കുന്നു. വ്യവസായങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ആകപ്പാടെ ഈ തള്ളല് മാത്രമേ ഉള്ളൂ. ദേശാഭിമാനി അച്ചടിക്കാനുള്ള പേപ്പർ മാത്രമാണ് ഇവിടെയുള്ള വികസനം എന്ന് പറയുന്നത്, വ്യവസായം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ CPM എന്ന് പറയുന്ന പാർട്ടി 2026-ലും കൂടെ KERALA ത്തിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ ത്രിപുരയിലില്ല, പശ്ചിമ ബംഗാളിലില്ല, തമിഴ്നാട്ടിലില്ല. തമിഴ്നാട്ടിൽ പണ്ടുമില്ലായിരുന്നു, എങ്കിലും തമിഴ്നാട്ടിൽ അവിടെ അവർ ദേശീയ സംസ്ഥാന പാർട്ടി പദവി ഉണ്ടായിരുന്നു. ഇവർ KERALA ത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ CPM ഒരു കമ്മി മുക്ത ഭാരതം. ഇവര് കർണാടകയൊക്കെ പോയപ്പോ സൗത്ത് ഇന്ത്യ റിമെയിൻസ് ഇൻഡിപെൻഡന്റ് എന്ന് BJPക്ക് കളിയാക്കിയതുപോലെ ഇന്ത്യയുടെ മുഴുവൻ ചിത്രവും നമുക്ക് എടുത്തിട്ടിട്ട് ഒരു 0.1% കീടാണ് പോലും ഇല്ല എന്ന് പറഞ്ഞൊരു കമ്മി മുക്ത ഭാരതത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. ഇപ്പോ യെച്ചൂരിക്കൊക്കെ ആണെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ KERALA ത്തിലോട്ട് ഓടി വന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കാനുള്ള ഒരു പ്രൊവിഷൻ എങ്കിലും ഉണ്ട്. ഇവിടെയും കൂടെ ഭരണം പോയി കഴിഞ്ഞാൽ പിന്നെ അവർ എവിടെ ഇരിക്കും എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം എന്തായാലും ഇവരുടെ ഈ വിലയിരുത്തലൊക്കെ വരുന്നത്. ഭാവിയിൽ ഇവരെങ്ങനെ അതിനെ ടേക്ക് ഓവർ ചെയ്യും അല്ലെങ്കിൽ അതിനെ കോപ്പപ്പ് ചെയ്യും എന്ന് നമുക്ക് കണ്ടു തന്നെ കാണാം. ഓക്കെ ബിജുചേട്ടാ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.